ഹലോ, ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഞാൻ പുതിയൊരു പട്ടിയെ വാങ്ങിച്ചു. ഇത് കണ്ടോ ഗൈസ്, പുതിയൊരു പട്ടീനെ, അച്ഛനാ നല്ലൊരു പട്ടിക്കൊച്ചിനെ ഞാൻ വാങ്ങിച്ചു. ഇതിന്റെ ഒരു പ്രത്യേകത, വളരെ നാളായിട്ട് ജേഡ് പറയുന്നുണ്ട് ഒരു അമ്മ ഒരു പട്ടിയെ വാങ്ങിക്കും പട്ടിയെ വാങ്ങിക്കുന്നത്. അങ്ങനെ കൊച്ചിന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച പട്ടിക്കുട്ടനെ ഇവൻ കേട്ടോ. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, എല്ലാ ആന്റിമാർക്കും അങ്കിൾമാർക്കും. ഇതിന്റെ ഒരു പ്രത്യേകത, നമുക്കിതിന് നമുക്കിതിന് കഴിക്കാൻ കൊടുക്കണ്ട, ഇതിനെ കുളിപ്പിക്കണ്ട, ഇതിന്റെ പൂപ്പു വാരണ്ട, ഒന്നും ചെയ്യണ്ട. ഇവൻ നമ്മളോടത്തെ മര്യാദയ്ക്ക് ഇരുന്നോളും. ഇതിന്റെ പൂട കൊഴിയത്തില്ല, കൂടുതൽ അലർജി ഇല്ല. ഉം. ചിലപ്പോ ജസ്റ്റ് എന്നെ സ്നേഹിക്കുന്നതിന് തോന്നി ഇതിനെ സ്നേഹിക്കാം. ഇത് പറയാനൊന്നും അല്ല ഞാൻ വന്നത് കേട്ടോ. പക്ഷെ നല്ല രസമില്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എല്ലാവരും പട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. നീ ഇവിടെ മാറിയിരുന്നു, നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഇത് വേറെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഇരി. ഓക്കെ, നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഞാൻ എന്തിനാ വീഡിയോ ചെയ്യാൻ വന്നതെന്ന് വെച്ചാ നിങ്ങളെ ഒരു സൂത്രം കാണിക്കാൻ വേണ്ടിട്ടാട്ടോ. ഞാന് എന്താ പറയുന്നത്, ഇവിടെ ഒരാളുടെ ടീഷർട്ടൊക്കെ ഇടുന്നു ഇടുന്നു എന്നുള്ള പരാതി കുറെ നാളായിട്ട് ഉയർന്നു കേൾക്കുന്നു. ജസ്റ്റിയുടെ ടീഷർട്ടെല്ലാം ഞാൻ ഇട്ട് തീർക്കുക, നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോ അതിനൊരു പരിഹാരം കണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, പരിഹാരം ഇങ്ങോട്ട് നോക്കൂ. ജസ്റ്റ് മോൻ എനിക്ക് കുറെ ടീഷർട്ടൊക്കെ വാങ്ങിച്ചു. ഞാൻ കാണിച്ചു തരട്ടെ എനിക്കെടുത്ത ഡ്രസ്സ്. ഒരു അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് സ്വാഗതം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ്, പട്ടി ബോധം കെട്ടി വരുന്നു, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തരുന്ന സ്നേഹത്തിന് റൊമ്പ നന്ദി. എൻ്റെ ഇങ്ങനത്തെ അൺബോക്സിങ് വീഡിയോ ഒക്കെ കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇമാതിരി പൊങ്ങച്ച വീഡിയോ. സൈഡിൽ കൂടെ ഇച്ചിരി പൊങ്ങച്ചൊക്കെ പോട്ടെന്ന് വിചാരിച്ചു കേട്ടോ, പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ആദ്യമായിട്ട് വാങ്ങിച്ച സാധനം ഇത് ഇപ്പൊ ആക്ച്വലി വേണ്ട ഈ ഒരു സാധനമാണ്. അപ്പൊ ആദ്യമേ കാണിക്കാനുള്ളത് ഒരു സെറ്റ് കേട്ടോ, ഒരു നൈറ്റ് ഡ്രസ്സിന്റെ സെറ്റാണേ ഇത്. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് ഇത്. ഈ ടൈപ്പ് കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ വന്നിട്ട് ആ ഇതിട്ട് കിടക്കുമ്പോ തന്നെ നമുക്കൊരു സുഖം കിട്ടും. ഇച്ചിരി സൈസൊക്കെ ഭയങ്കര ഓവർ സൈസ് ആണ്. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എന്റെ കൈ പൊക്കിയ ശൂന്യാകാശം വരെ കാണാമെങ്കിലും എനിക്ക് പക്ഷെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പിന്നെ ഇത് പക്ഷേ ശരിക്കും ഞാൻ ജസ്റ്റ് എടുത്തു തന്നല്ല, ഞാൻ ജസ്റ്റ് കൊടുത്തി പോയപ്പം ഞാൻ എനിക്ക് തന്നെ പ്രസന്റ് ചെയ്താ. കോളറൊക്കെ ഉള്ള ഷോർട്സ് നിക്കറിന്റെ അറിയാൻ മേലേ, അത് നിക്കർ വന്ന് എനിക്ക് വീക്ക്നെസ് എന്ന്. അപ്പൊ ആ കൂടെ അങ്ങനെ എടുത്താ. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമാ ഇത് കണ്ടോ. ഇങ്ങനെ ഒരു കുട്ടി നിക്കറൊക്കെ ആയിട്ട് ഒരു നൈറ്റ് ഡ്രസ്സ് കോളറൊക്കെ വെച്ച് ഇപ്പത്തെ പുതിയ ട്രെൻഡ് ചെയ്തു. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കംഫർട്ട് ഈ ഒരു സാധനം. അങ്ങനെ ഒരു ഡ്രസ്സ്. പിന്നെ പിന്നെയാണ് മക്കളെ ഇത്, പിന്നെ ഒരു ടീഷർട്ട് നോക്കൂ. ഇത് മിന്നി മൗസിന്റെ പടമുള്ളൊരു ടീഷർട്ട്. ഇതൊക്കെ എനിക്ക് നേറ്റിടാൻ വേണ്ടിട്ട് വാങ്ങിച്ചല്ലേ ജസ്റ്റിൻ ചേട്ടായി. ഇതെങ്ങനാ, ഇതാണ് സ്നേഹമുള്ള
ഇനി മേലെ എന്റെ തുണി എടുത്ത്.
ഇത് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ കെട്ടിയന്മാർക്ക് നിങ്ങൾക്ക് അല്ലെ കെട്ടിയന്മാരോ നിങ്ങളുടെ ആങ്ങളമാരോ നിങ്ങളുടെ അപ്പനോ ഒക്കെ നമുക്ക് വെറുതെ ഡ്രസ്സ് വാങ്ങിച്ചു തരണമെങ്കിൽ ഒരൊറ്റ ട്രിപ്പ് ടിക്കേ ട്രിക്ക് ട്രിക്ക് എനിക്ക് ചില സമയത്ത് എന്റെ ഇംഗ്ലീഷ് എന്ത് പറ്റുന്നു. എന്റെ ജൈനമ്മ ടീച്ചറെ, English is a very stupid language എന്ന് പഠിപ്പിച്ച ടീച്ചറാ. ചില സമയത്ത് എന്റെ ഇംഗ്ലീഷ് പൊട്ട ഇംഗ്ലീഷ് വരും. പിന്നെ വേറൊരു ടീഷർട്ട്, ഇത് മിനി മൗസ്, പക്ഷെ ബ്ലാക്ക് കളറാ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് നല്ല രസമില്ലേ മിനി മൗസിന്റെ വേറൊരു ടീഷർട്ട് ഇട്ട് കാണിക്കാം, ഇട്ട് കാണിക്കാം. അങ്ങനെ ഒരെണ്ണം, രണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്നാന്ന് വെച്ചാല് ഇങ്ങനെ ടീഷർട്ട് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ഇടയ്ക്കെല്ലാം കെട്ടിയമാരുടെ ടീഷർട്ട് അങ്ങ് എടുത്തിടണം. ലോകത്തിലേക്കും വെച്ച് എന്റെ സ്റ്റഡീസ് എന്താ കാണിച്ചതെന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആണുങ്ങളും കുശുമ്പന്മാരാ. അവർക്ക് അവരുടെ ടീഷർട്ട് ഭാര്യമാരിടുന്നൊന്നും ഇഷ്ടമില്ലെന്നേ. ഇത് മാംഗോസിന്റെ വേറൊരു ടീഷർട്ട്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല മെറ്റീരിയൽ. ആ ഇന്ന് പുറത്തു പോകുമ്പോൾ ഇത് അയ്യോ, ഇത് കഴുകിയില്ല. നല്ല ടീഷർട്ടല്ലേ. അങ്ങനെ ഒരു pink T-shirt. Actually basically ഞാനൊരു പിങ്ക് ഫാനാ കേട്ടോ. പിങ്കി പ പിങ്കി പൊങ്കി പാങ്കി എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു നിങ്ങളെ കാണി അത് നിങ്ങളെ കാണിക്കാൻ കൊള്ളത്തില്ല. കുറച്ച് ഇന്നേഴ്സ് ഇന്നേഴ്സ് വാങ്ങിച്ചു ഞാന്. എന്താ പറയുന്നത്, മാർക്ക് ആൻഡ് സ്പെൻസറിൽ പോകുമ്പോ ഏറ്റവും നല്ല ഇന്നർ കളക്ഷൻ, ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല, പക്ഷെ ഏറ്റവും നല്ല ഇന്നർ ഇന്നേഴ്സ് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ മാർക്ക് ആൻഡ് സ്പെൻസറിൽ തന്നെ പോകണം. നല്ല സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഇന്നേഴ്സ് വാങ്ങിച്ചു. പിന്നെ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കെട്ടി ഇപ്പൊ കണ്ടോ ജസ്റ്റിയുടെ കാലെ പിടിക്കാതെ ജസ്റ്റിയുടെ കെഞ്ചാതെ, ഇതിപ്പോ ഇതിനൊന്നും ആവശ്യമില്ല, ജസ്റ്റ് വാങ്ങിച്ചതിൽ ഞാൻ വാങ്ങിക്കും. പക്ഷെ നമുക്ക് സംഭവം കൈ കിട്ടിയോ, അതിന് നിങ്ങൾ ഇത്രേ കാര്യങ്ങൾ ചെയ്യേണ്ടുള്ളൂ. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇതുപോലുള്ള അറിവുകൾക്ക് നമ്മുടെ കെട്ടിയന്മാരുടെ ഡ്രസ്സ് നമ്മൾ ഇടയ്ക്കൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അവർക്ക് ആർക്കും ആ ഒരു സാധനം പിടിക്കുകയില്ല, നമ്മൾ ഇടുന്ന ഒന്നും അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അവർ നമുക്ക് എല്ലാം വാങ്ങിച്ചു തരും. അടുത്തത് കണ്ടാ, ഇത് സ്മർഫ് ലേസ്റ്റ് അല്ല, peanut, sorry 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 peanut. കണ്ടോ എടാ, അമ്മയുടെ വിദ്യാഭ്യാസം എത്രയുള്ളടാ ഇത്. പിന്നെ പിങ്ക്, പിങ്ക് ഇട്ടിട്ടിട്ട് ഞാൻ മരിക്കും. പിന്നെ ഒരു പിങ്ക് ടീഷർട്ട്, ഇത് സൂപ്പർ ആട്ടോ. അടുത്തത് ഇത് വേറെ, ഇതും പീനട്ട്. എനിക്ക് പീനട്ട് എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടറുള്ള ടീഷർട്ടൊക്കെ ഇഷ്ടമുണ്ട്. ജസ്റ്റ് ഒക്കെ എങ്ങനെ സാധിക്കുന്നില്ല ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. വേണ്ടത് വേണ്ട വേണ്ട, നല്ല രസമില്ലേ? ഇതിപ്പോ ടീഷർട്ട് തിരിച്ചു വിടാം, മറിച്ചു വിടാം.
Charlie Brown.
Yes. പിന്നെ ഇതെല്ലാം മാർക്ക് ആൻഡ് സ്പെൻസറിൽ നിന്നല്ല കേട്ടോ, കുറച്ച് സാധനം റെട്ടാഗിന്നുണ്ട് ടീഷർട്ട്. റെട്ടാഗിന്ന് വാങ്ങിച്ച ടീഷർട്ടും ഉണ്ട്. മൊത്തം മാർക്ക് ആൻഡ് സ്പെൻസറിൽ നിന്നൊന്നും അല്ല. പിന്നെ അടുത്ത ടീഷർട്ട്, പിന്നെ ജസ്റ്റ് എനിക്ക് വേറെ വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പിന്നെ ഈ ഒരു ടീഷർട്ട്, ഇത് ബ്ലാക്ക് അല്ല, ഹലോ കിറ്റിയുടെ. ഇതെല്ലാം പിന്നെ ഇതെല്ലാം ഇച്ചിരി സൈസ് കൂടുതലാണ് വെച്ചാൽ എനിക്ക് ഈ വീട്ടിൽ കൂടെ ഇടുമ്പോൾ ഇച്ചിരി ലൂസ് ആയിട്ടുള്ള ഇടുന്ന ഇഷ്ടം. തലയ്ക്കകത്ത് ലൂസ്, ഇടുന്നതും ലൂസ്, മൊത്തത്തോടെ ലൂസ് ആഗ്രഹത്തേത്. പിന്നെ അയ്യോ തീർന്നു പോയി, ജസ്റ്റ് തീർന്നു പോയി. പിന്നെ ബാക്കി മുഴുവൻ ഇന്നേഴ്സും ബില്ലുമാണ്. Bill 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 അതിന്റെ ബില്ല്. കർത്താവായ മിശിഹാ, ഇതെല്ലാം ദേ ബില്ലുകളാണ്. പിന്നെ ഇന്നേഴ്സ് ഒന്നും ഞാൻ നിങ്ങളെ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഇന്നേഴ്സ് നിങ്ങൾ ഈ ഹൈപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കുന്നതിന്റെ പകുതി വിലയേ ഉള്ളൂ കേട്ടോ. പകുതി അല്ല, അതിനേക്കാളും വിലയുണ്ട്, പക്ഷെ സാധനം നല്ലതാണ്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഉം, ഒന്നിന്റെ കുറവുണ്ട്. ഏഴെണ്ണം വാങ്ങിച്ചാലല്ലേ
ഒന്ന് ഒന്നിന്റെ കുറവുണ്ടെന്ന് എനിക്കറിയാം.
ഏഴെണ്ണം വാങ്ങിച്ചാലല്ലേ ഏഴ് ദിവസം ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഇത് കൂടെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തപ്പം ഏഴ്. പക്ഷെ അത് ഞാൻ എനിക്ക് വാങ്ങിച്ചാ കണ്ടോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് കമന്റ്, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു ജസ്റ്റ്, thank you. ജസ്റ്റിയുടെ സെലക്ഷൻ അല്ലെങ്കിൽ ജസ്റ്റിയുടെ സെലക്ഷൻ ഒക്കെ നല്ലതാണ്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റിയുടെ സെലക്ഷൻ അടിപൊളി. ഇന്ന് ഏതിടും കണ്ടോ? ഇത്രയും ടീഷർട്ടുകളാണ് ജസ്റ്റിമോൻ നമുക്ക് വാങ്ങിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ കടയിൽ പോയി വാങ്ങിച്ചോളൂന്നൊന്നും അല്ല പറയാൻ വന്നേ. കെട്ടിയന്മാരുടെയോ ആങ്ങളമാരുടെയോ അപ്പൻ നമ്മൾ അങ്ങനെ ഇടാറില്ല. കാരണം അസ്- അപ്പൻ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ റെസ്പെക്ട് ഉള്ള സ്നേഹമല്ലേ. എല്ലാ ടീഷർട്ടും നമ്മൾ എടുത്തിടുക. കെട്ടിയന്മാർക്ക് പ്രത്യേകിച്ച് നമ്മൾ അവരുടെ ടീഷർട്ടുകൾ സാധനങ്ങൾ എടുക്കുന്നത് തീരെ ഇഷ്ടപ്പെടുകയില്ല. അപ്പൊ അവർ പെട്ടെന്ന് ഇങ്ങനത്തെ ഓർഡർ ചെയ്ത് തരും എന്ന് കരുതി ഇത് ഞാൻ വാങ്ങിച്ചെന്ന് കരുതി ജസ്റ്റിയുടെ ടീഷർട്ട് ഇടാതൊന്നും ഇരിക്കത്തില്ല. ഞാനിപ്പോ ഇടുന്നത് കൊണ്ട് ജസ്റ്റ് എല്ലാ ടീഷർട്ടും മാറി മാറി ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കൂതറ ടീഷർട്ട് മാത്രമേ ഇടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതുപോലത്തെ അറിവും വിവരങ്ങളും നോളജും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനൽ അറിയാലോ, littyjustin എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ.
അപ്പം ഇത്രേ ഉള്ളൂ എന്റെ അൺബോക്സിങ് വീഡിയോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ജസ്റ്റ് എന്നാൾ ഇത്ര എടുത്തല്ലേ, എനിക്ക് കുറച്ച് ഷോർട്സ് കൂടെ വാങ്ങിച്ചു തരാമായിരുന്നു. വെറുതെ നാട്ടിലിരിക്കുന്ന എന്റെ അപ്പൻ വെറുതെ എന്തിനാണ് തുമ്മുന്നത്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ ശരി, എന്നാ പോയച്ചും വരാം.